ഹായ്, നിത്യജീവിതത്തിൽ നിങ്ങൾ ഭൂരിഭാഗം ആളുകളും ടാങ്ക് ഉപയോഗിക്കുന്ന ആളുകളായിരിക്കാം. ഇതേ ക്വസ്റ്റ്യനാണ് എക്സാമിന് വരിക. എങ്ങനെയാണ്? ഒരു ടാങ്ക് നിറയ്ക്കാൻ രണ്ട് പൈപ്പുണ്ട്, രണ്ടും കൂടി ഒരുമിച്ച് തുറന്നാൽ എപ്പോഴാണ് ടാങ്ക് നിറയാൻ ചോദിക്കും. ഇതേപോലത്തെ ക്വസ്റ്റ്യൻ ചോദിക്കാം. അല്ലെങ്കിൽ ടാങ്ക് നിറയ്ക്കുകയും ചെയ്യും, വേറൊരു Pipe ടാങ്ക് ലീക്കാക്കുകയും ചെയ്യും, എംപ്റ്റി ആക്കുമില്ലേ, ഇതുപോലത്തെ ക്വസ്റ്റ്യൻ ഉണ്ടാവാം. അപ്പോൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ എങ്ങനെ ഈസി ആയിട്ട് ചെയ്യാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. Pipe and ടാങ്കിൻ്റെ പാർട്ട് 1 വീഡിയോ ആണ്. So friends, this is Pradeep Gopinathan and you are watching Eduon Learning Solution. So let's get started. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ Pipe and cistern എന്നുള്ള ഏരിയയാണ്. പൈപ്പും ടാങ്കും തമ്മിലുള്ള ചോദ്യങ്ങളൊക്കെ സ്ഥിരമായിട്ട് എക്സാമിന് വരും. എല്ലാ എക്സാമിനും നമ്മൾ PSC മാത്രമല്ല, എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാമിനും SSCയുടെ എക്സാംസിനൊക്കെ സ്ഥിരം കൺഫ്യൂഷൻ ആക്കുന്ന ചോദ്യമാണ്. നമുക്ക് എങ്ങനെ ഈസി ആയിട്ട് ചെയ്യാം? X plus Y by X Y, X minus Y by X Y, അല്ലെങ്കിൽ 2xyz by X Y plus അല്ലെ YX. ഇതിനൊന്നും ആവശ്യമില്ല. നമുക്ക് സിമ്പിളായിട്ട് നമ്മളെ ലോജിക്കൽ, നമ്മളെ കോമൺ ലോജിക്കൽ നമുക്ക് എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. നോക്കി, ക്വസ്റ്റ്യൻ നിങ്ങൾ സ്ക്രീനിൽ കാണാം. ക്വസ്റ്റ്യൻ ആണ് Pipe 1, ഒരു ടാങ്ക് നിറയ്ക്കാൻ രണ്ട് പൈപ്പുകളുണ്ട്. ഒന്നാമത്തെ Pipe 10 മിനിറ്റ് കൊണ്ടും രണ്ടാമത്തെ Pipe 15 മിനിറ്റ് കൊണ്ടും നിറയ്ക്കും. ഇവ രണ്ടുപേരും അല്ലെങ്കിൽ രണ്ട് പൈപ്പും ഒരുമിച്ച് തുറന്നാൽ ഈ ടാങ്ക് എപ്പോൾ നിറയും എന്നാണ് ചോദ്യം. അപ്പം നമുക്ക് ഈ ക്വസ്റ്റ്യൻ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. ചോദ്യം ഇത്രയാണ്. നമ്മളെ ലൈഫിൽ, നമ്മൾ ഡെയിലി ലൈഫിലൊക്കെ കാണാനല്ലേ, നമ്മളെ വീട്ടിലൊരു ടാങ്ക് ഉണ്ടാവും. സാധാരണ കേസിൽ ചെറിയ ടാങ്ക് ആണെങ്കിൽ അല്ലേ ഒരു പൈപ്പല്ലേ ഉണ്ടാവുള്ളൂ. ഇവിടെ വലിയ ടാങ്കാന്ന് വിചാരിച്ചാൽ മതി. അല്ലെങ്കിൽ ഒരു കുറച്ച് വലിയ ടാങ്കുകളൊക്കെ ആണെങ്കിൽ രണ്ട് പൈപ്പൊക്കെ ഉണ്ടെന്ന് വിചാരിക്കാം. ഇപ്പം രണ്ട് Pipe ഉണ്ട് ഇവിടെ. ഒരു Pipe എന്താ പറയുന്നത്? 10 മിനിറ്റ് കൊണ്ട് ഈ Pipe മാത്രം നിറയ്ക്കേണ്ടതാണ് പറഞ്ഞത്. അതായത് ഈ Pipe മാത്രം 10 മിനിറ്റ് കൊണ്ട്, Pipe രണ്ടാമത്തെ Pipe മാത്രം എന്താണ് 15 മിനിറ്റ് കൊണ്ട് നിറയ്ക്കും. ഇത് രണ്ടും കൂടി ഒരുമിച്ച് തുറന്നാലല്ലേ പെട്ടെന്ന് നിറയുള്ളൂ. അപ്പൊ എന്ത് ചോദിച്ചാൽ ഒരാൾ രണ്ട് പൈപ്പും ഒരേ ടൈമിൽ ഓപ്പൺ ചെയ്തു. അങ്ങനെയാണെങ്കിൽ എത്ര സമയം കൊണ്ട് ടാങ്ക് നിറയുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം എന്താ അറിയേണ്ടത്? നമുക്ക് നമ്മളെ ലോജിക്കൽ അറിയണം, ടാങ്കിന് എത്ര ലിറ്റർ വെള്ളം ഉണ്ടെന്ന് അറിയണ്ടേ. അപ്പൊ അതാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. ടാങ്കിൽ എത്ര വെള്ളം ഉണ്ടെന്ന് കണ്ടുപിടിക്കാൻ വളരെ സിമ്പിളാണ്. ഞാനിവിടെ ഒരു 30 എന്ന് എഴുതുകയാണ്, 30 ലിറ്റർ എന്ന് എഴുതുകയാണ്. ഇതെങ്ങനെയാണ് ഞാൻ കണ്ടുപിടിച്ചതെന്ന് ആലോചിച്ച് നോക്കി. നമ്മൾ ഓൾറെഡി വീഡിയോസ് കണ്ടുള്ള ആളുകൾക്കൊക്കെ മനസ്സിലാവും. 10 15-ന്റെ LCM ആണ് 30 എന്ന് മനസ്സിലാക്കി വെക്കാം. നമുക്ക് ഏത് വാല്യൂ വേണമെങ്കിൽ എടുക്കാം. പക്ഷെ LCM എടുക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ആൻസർ കിട്ടുന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട പോയിന്റ് ഇത്രയേ ഉള്ളൂ. ടാങ്കിന്റെ അളവ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഓരോ പൈപ്പിന്റെ ഈ എണ്ണം ഉണ്ടല്ലോ, ഒരു Pipe 10 മിനിറ്റ് കൊണ്ടും മറ്റേ Pipe 15 മിനിറ്റ് കൊണ്ടും നിറയ്ക്കുന്നുണ്ടെങ്കിൽ രണ്ട് ഈ നമ്പർ 10ഉം 15ഉം അല്ല നമ്പർ ഉള്ളത്, അതിന്റെ LCM 30 എന്ന് കാണാം. എങ്ങനെയാണ് LCM കണ്ടുപിടിക്കണം എന്ന് വെച്ചാൽ നമ്മുടെ മുകളിൽ ഐ ബട്ടണിൽ പോയിട്ട് ആദ്യം LCM കണ്ടിട്ട് വേണം ഈ വീഡിയോ കാണാൻ. ഇല്ലെങ്കിൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. കാരണം ഞാനിവിടെ 10 15 എഴുതും, LCM 30 എഴുതും, 10 20 30 എന്ന് പറഞ്ഞിട്ട് LCM 60 എഴുതും, നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. അപ്പോൾ നിങ്ങൾ ഐ ബട്ടണിൽ LCM കണ്ടതിന് ശേഷം ഈ വീഡിയോ കണ്ടാൽ കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പം നിങ്ങൾ ചെയ്തെന്താണ്? ഫസ്റ്റ് നമ്മൾ ചെയ്തു 10 15 ഉണ്ട്, അതായത് Pipe 1 ഉണ്ട്, എന്തുണ്ട്?
10 മിനിറ്റ് കൊണ്ട് നിറയ്ക്കും. Pipe 2 ഉണ്ട്, അതൊരു 15 മിനിറ്റ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആകെ ടാങ്കിൻ്റെ അളവ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ എഴുതുന്ന കൂടുതൽ നിങ്ങൾക്ക് എഴുതാം, പോസ്റ്റ് ചെയ്തൊക്കെ ഒന്ന് കാണാം, വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടൊക്കെ. ആകെ ടാങ്കിൻ്റെ അളവ് 30 ലിറ്റർ ആണെന്ന് മനസ്സിലാക്കി വെക്കാം. എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ട അടുത്ത പോയിന്റ് നോക്കി, 10 15 ടാങ്കിൻ്റെ അളവ് കിട്ടി നമുക്ക്. എത്ര നിറയ്ക്കേണ്ടത് എത്രയാണ്? 30 ലിറ്റർ ഈ ടാങ്ക് നിറയണം എന്നുള്ളത് നമുക്ക് മനസ്സിലായി. ഇനി നമ്മൾ നോക്കേണ്ടത് ഒരു മിനിറ്റിൽ എന്താ സംഭവിക്കുക എന്നുള്ളതാണ്. ഒരു മിനിറ്റിൽ എന്ത് സംഭവിക്കും, ഈ ടാങ്കിൽ എത്ര നിറയും? ഒരു മിനിറ്റിൽ നിറയുന്ന സംഭവം എന്ന് വെച്ചാൽ ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു മിനിറ്റിൽ എന്താ സംഭവിക്കുക എന്നുള്ളത് വെച്ചാൽ Pipe 1 മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കുക. ഇവിടെ സപ്പോസ് Pipe 1 മാത്രമേ ഉള്ളൂ, Pipe 2 ഇല്ല. ഈ Pipe 1 മാത്രം 10 മിനിറ്റ് കൊണ്ട് 30 നിറയ്ക്കും. അതായത് Pipe 1 മാത്രം ഓപ്പൺ ചെയ്തിട്ടാണെന്ന് വിചാരിക്കുക. 30 ലിറ്റർ നിറയ്ക്കണമെന്നുണ്ടെങ്കിൽ ഒരു മിനിറ്റിൽ 3 ലിറ്റർ അല്ലേ നിറയ്ക്കുക? ശരിക്കും ആലോചിച്ച് നോക്കി, 10 3 30 എങ്ങനെ വരും? ഒരു മിനിറ്റിൽ 3, അങ്ങനെ 10 മിനിറ്റ് കൊണ്ട് 30 നിറയും, അങ്ങനെയല്ലേ വരിക? ആ 10 × 3 30 ഇങ്ങനെയും ആലോചിച്ച് വെക്കാം. ഇവിടെ നോക്കിയേ, Pipe 2 മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കുക. സപ്പോസ് അല്ലേ, there is only pipe 2 to fill the tank എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ 15 അല്ലേ വരുന്നത്? 15 ഒരു മിനിറ്റിൽ എത്ര നിറയും എന്ന് ആലോചിച്ച് നോക്കി. 15 മാത്രമാണ് നമ്മൾ എടുക്കേണ്ടത് ഇവിടെ. അപ്പോൾ 15 2 30, ഈ 2 3 എവിടുന്ന് കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മിനിറ്റിന്റെ കേസാണ് ആലോചിക്കുക. ഒരു മിനിറ്റിൽ എന്ത് വരും എന്ന് ആലോചിച്ച് നോക്കിയേ, 10 അല്ലേ, 10 മിനിറ്റ് വേണം 30 ലിറ്റർ നിറയ്ക്കാൻ. അപ്പോൾ ഒരു മിനിറ്റിൽ 3 അല്ലേ വരിക? 15 മിനിറ്റ് കൊണ്ടാണ് ഈ 30 ലിറ്റർ നിറയ്ക്കേണ്ട സമയമുണ്ട്. 15 മിനിറ്റ് കൊണ്ടാണെങ്കിൽ ആലോചിച്ച് നോക്കിയേ, ഒരു മിനിറ്റിൽ 2 അല്ലേ, 2 മിനിറ്റിൽ 4, ഇങ്ങനെ 15 2 30 വരും. അപ്പൊ പല കേസിൽ നിങ്ങൾക്ക് ആലോചിച്ച് നോക്കാം, 10 3 30 അല്ലെങ്കിൽ 15 2 30, ഇങ്ങനെ ആലോചിച്ച് നോക്കാം. എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒരു മിനിറ്റിലാണ്. ഒരു മിനിറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാം. അപ്പൊ നമ്മളിങ്ങനെ കണ്ടുപിടിച്ചു, ഒരു മിനിറ്റിൽ 3 ലിറ്റർ ഒരു Pipe നിറച്ചു, മറ്റേ Pipe എത്ര നിറച്ചു? 2 ലിറ്റർ നിറച്ചു. ആകെ എത്ര നിറയും ഇവിടെ? 5 ലിറ്ററാണ് ഒരു മിനിറ്റിൽ നിറയും. നമ്മൾ മനസ്സിലാക്കി വെച്ചു, Pipe 1 3 ആണ്, Pipe 2 2 ആണ്. ഒരു മിനിറ്റിൽ 5 ആണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര മിനിറ്റ് കൊണ്ട് 30 ലിറ്റർ നിറയും എന്നാണ് ചോദ്യം. നമുക്കിത് അറിയാലോ. നോക്കി ഒന്ന് ആലോചിച്ച് നോക്കി, ശരിക്കും ആലോചിച്ച് നോക്കി, ഒരു മിനിറ്റിൽ എത്ര നിറച്ചു ഇവിടെ നോക്കി, 3ഉം 2ഉം ആണ്. എങ്ങനെ 5 വന്നത് എങ്ങനെയാണ്? ഇത് 10 അല്ലേ, 10 മിനിറ്റ് കൊണ്ടല്ലേ നിറയ്ക്കുക. അപ്പോൾ ഒരു മിനിറ്റിൽ 3 അല്ലേ, 10 3 30 നിറച്ചു. ഒരു അടുത്ത പൈപ്പുണ്ട്, 15 മിനിറ്റ് കൊണ്ടാണ് 30. 15 മിനിറ്റ് കൊണ്ട് 30 എന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റിൽ എത്ര വരിക? ഒരു മിനിറ്റിൽ 2 ലിറ്റർ, അങ്ങനെയല്ലേ? 15 2 30 ആവുള്ളൂ. അപ്പൊ ഈ 3ഉം 2ഉം കൂടി കൂട്ടി വെച്ചപ്പോൾ എന്ത് നമുക്ക് ആൻസർ കിട്ടി? 5 ലിറ്ററാണ് ഒരു മിനിറ്റിൽ നിറയുക. ഒരു മിനിറ്റിൽ 5 ആണെങ്കിൽ എത്ര മിനിറ്റ് കൊണ്ടാണ് 30 നിറയുക?
എത്ര മിനിറ്റ് കൊണ്ടായിരിക്കും? 5 × 6 ആയിരിക്കും ആൻസർ വരിക. ഈ 6 എങ്ങനെ കിട്ടിയെന്ന് വെച്ചാൽ 30/5 എടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ആലോചിച്ച് നോക്കിയാൽ എന്താണ്, 5 ലിറ്റർ എത്ര ടൈം കൊണ്ട് 30 നിറയും? 30 എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ആവും. ഫസ്റ്റ് നോക്കിയാൽ 5 നിറഞ്ഞു, അടുത്തത് വീണ്ടും 5 നിറഞ്ഞു അടുത്ത മിനിറ്റിൽ. ഇപ്പോൾ ഒരു മിനിറ്റിൽ 5 ആണെങ്കിൽ അടുത്ത മിനിറ്റിൽ വീണ്ടും എന്താണ് 5. ഇങ്ങനെ കൂട്ടി കൂട്ടി പോകാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ടാണ് ഒരു മിനിറ്റിൽ 5 ആണെങ്കിൽ എത്ര മിനിറ്റ് കൊണ്ട് 30 ചോദിച്ചാൽ 5 × 6 ആൻസർ എന്താണ്? 6 മിനിറ്റ് കൊണ്ട് നിറയും എന്നുള്ളത് മനസ്സിലാക്കി വെക്കാം. നമുക്ക് അടുത്തൊരു ക്വസ്റ്റിന് കൂടി പോകുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു മെത്തേഡ് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ നോക്കി നോക്കാം. നമ്മൾ നേരത്തെ മനസ്സിലാവാത്ത ആളുകളുണ്ടെങ്കിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഒന്ന് റിവൈൻഡ് ചെയ്ത് നോക്കി ഒന്നുകൂടി കണ്ടു നോക്കാം. എന്നാൽ കൂടി സെക്കൻഡ് ക്വസ്റ്റ്യൻ ഈസിയാണ്, മനസ്സിലാവും. 3 പൈപ്പ് ഉണ്ട്, സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാം. ഒന്നാമത്തെ Pipe എ 12 മിനിറ്റ് കൊണ്ട്, Pipe ബി ഉണ്ട് 15 മിനിറ്റ് കൊണ്ട്, Pipe സി 20 മിനിറ്റ് കൊണ്ട്. 3 പൈപ്പ് ഉണ്ടെന്ന് വിചാരിക്കുക. അങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ വരും. ഈ 3 പൈപ്പും കൂടി ഒരുമിച്ച് തുറന്നിട്ടാൽ എത്ര സമയം കൊണ്ട് നിറയും? ഇംഗ്ലീഷിൽ എന്താണ് ക്വസ്റ്റ്യൻ എങ്ങനെ വരിക? Pipe A can fill a tank in 12 hour അല്ലെങ്കിൽ minute, pipe B can fill 15 minute, pipe C can 20 minute. If all the 3 pipes are open together, how many അല്ലെങ്കിൽ how much time to take fill the tank എന്നൊക്കെ ചോദിക്കാം. നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ ഇങ്ങനെയും വരാം. ചില ആളുകൾ ഇംഗ്ലീഷിൽ എക്സാം എഴുതുന്ന ആളുകളൊക്കെ ഉണ്ടായിരിക്കാം. ആകെ ടാങ്കിൻ്റെ അളവ് എന്തെടുക്കും നിങ്ങൾ? ഇതിപ്പോൾ നോക്കിയേ, 10 ഉണ്ട് ഇവിടെ. നമുക്ക് എന്തൊക്കെ ഇവിടെ വാല്യൂസ് ഉണ്ട്? 10 ഉണ്ട് ഒരു വാല്യൂ. Pipe എ ആണുള്ളത്. അടുത്ത പൈപ്പ് 15 ഉണ്ട്. അടുത്ത പൈപ്പ് സോറി 10 അല്ല, ഇവിടെ ഉള്ള എത്രയുള്ളത്? 12 അല്ലേ? 12 ഉണ്ട്, 15, 20 ഉണ്ട്. ആകെ ടാങ്കിന്റെ അളവ് എത്ര വരും? 10, 15, 20-ന്റെ LCM എങ്ങനെ കണ്ടുപിടിക്കാം? വലിയ സംഖ്യ എടുക്കാം. വലിയ സംഖ്യയുടെ ഇരട്ടി എടുത്തു 40. 40 രണ്ട് കൊണ്ട് ഹരിക്കാൻ പറ്റില്ല. നിങ്ങളൊക്കെ LCM കണ്ടാലല്ലേ. അപ്പോൾ ഈ 20-ന്റെ 3 ഇരട്ടി എടുത്തു, 60 ആൻസർ വരിക. LCM video ഒന്നുകൂടി കണ്ടിട്ട് പെർഫെക്റ്റ് ആക്കുക. ഇതിനാണ് നമ്മൾ LCM ഇവിടെ യൂസ് ചെയ്യുന്നത്. 10, 12, 15, 20. ആകെ ടാങ്കിലെ അളവ് എത്ര ഉണ്ട്? 60 ലിറ്റർ ഉണ്ടല്ലോ. ഇനി നമ്മൾ കണ്ടുപിടിക്കേണ്ടത് എപ്പോഴും നമ്മൾ ഒരു മിനിറ്റാണ് കണ്ടുപിടിക്കേണ്ടത്. കാരണം ഒരു മിനിറ്റ് കണ്ടുപിടിച്ചാലാണ് എത്ര മിനിറ്റ് കൊണ്ട് നിറയ്ക്കാൻ പറ്റുമോ എന്നുള്ള അറിയുള്ളൂ. ചിലപ്പോൾ ഒരു മിനിറ്റ് കൊണ്ട് നിറഞ്ഞു കഴിയാം ചില കേസുകളിലൊക്കെ കേട്ടോ. അപ്പം നമ്മളത് നോക്കണം, ചിലപ്പോൾ ഒരു മിനിറ്റിൽ നിറയുന്നുണ്ടോ എന്ന്. ചിലപ്പോൾ ഒരു മിനിറ്റിൽ നിറയില്ല. നമുക്ക് നോക്കാം. 12 മിനിറ്റ് കൊണ്ടാണ് 20 ലിറ്റർ നിറയ്ക്കുന്നു വിചാരിക്കാം. ഈ പൈപ്പ് മാത്രം, Pipe എ മാത്രം വർക്ക് ചെയ്താൽ 12 മിനിറ്റ് കൊണ്ട് 60 ആവും. അപ്പോൾ ഒരു മിനിറ്റിൽ ശരിക്കും എന്താ വരിക? 5 അല്ലേ വരിക? ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഒരു മിനിറ്റിൽ 5, ഇങ്ങനെയുള്ള 12 മിനിറ്റ് ചേർന്നാൽ 5 12 60 വരും. ഇവിടെ എത്ര വരും? 15 മിനിറ്റ് കൊണ്ടാണ് ഈ 60 ലിറ്റർ നിറയ്ക്കാം. അപ്പോൾ ഒരു മിനിറ്റിൽ 15 4 60.
ഈ 4 15 60, ഇവിടെ എത്ര വരും? 20 വരും. ഒരു മിനിറ്റിൽ 3 ആണെങ്കിലല്ലേ 3 20, അല്ലെങ്കിൽ ഒരു മിനിറ്റിൽ 3 20 മിനിറ്റ് കൊണ്ട് 60 ആവുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം ഒരു മിനിറ്റ് കണ്ടുപിടിച്ചു. ഒരു മിനിറ്റിൽ എല്ലാം കൂടി തുറന്നിടല്ലേ? എല്ലാം കൂടി തുറന്നിടുമ്പോൾ എന്താ സംഭവിക്കുക? എല്ലാം കൂടി പ്ലസ് ചെയ്യും. എല്ലാം കൂടി പ്ലസ് ചെയ്യുന്ന പറഞ്ഞാൽ 3 പൈപ്പിന്റെ അളവും താഴേക്ക് വെള്ളം ഒഴുകി വീഴും. എങ്ങനെ വീഴും? 5 4 9 3 12 ലിറ്റർ ഒരു മിനിറ്റിൽ നിറയും. എത്ര വരിക? 12 ലിറ്റർ ഒരു മിനിറ്റിൽ മൂന്നും കൂടി ഓപ്പൺ ചെയ്ത് നിറഞ്ഞു കഴിഞ്ഞാൽ എത്ര മിനിറ്റ് കൊണ്ട്? ഇവിടെ 12 അല്ലല്ലോ, 60 അല്ലേ? 12 ആണെങ്കിൽ നമുക്ക് പറയാം 12 നിറഞ്ഞു എന്നുള്ളത്. 12 ലിറ്റർ ഒരു മിനിറ്റ് ആണെങ്കിൽ എത്ര മിനിറ്റ് കൊണ്ട് 60 കംപ്ലീറ്റ് ആവും, ഫില്ലാവും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല ടൈപ്പിലൊക്കെ എടുക്കാം. ഇവിടെ ഇൻറ്റു അല്ലേ ഡിവിഷനൊക്കെ, അതിൽ നല്ല ബെറ്റർ ഐഡിയ എന്താണ്? 12 ലിറ്റർ ഉണ്ട്, എത്ര ഗുണിച്ചാൽ 12-നെ എത്ര കൊണ്ട് ഗുണിച്ചാൽ 60 ആവും? സി, വളരെ സിമ്പിളാണ് ആൻസർ. ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ ശരിക്കും ഇതിന്റെ ഇക്വേഷൻ എന്താണെന്ന് നിങ്ങൾക്ക് അറിയോ? ഇക്വേഷൻ ഉള്ളത് എന്താ വെച്ചാൽ ഞാൻ പണ്ട് പഠിച്ചിരുന്നു എനിക്ക്. ഓക്കെ, ഇങ്ങനെയാണ് ഇക്വേഷൻ വരിക: 2ABC by AB plus BC plus AC. Equation നമ്മൾ തന്നെ മറന്നു പോകും, അതുകൊണ്ടാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ ഇക്വേഷൻ പല ആളുകളും നമ്മോട് ചോദിക്കാറുണ്ട്. നമ്മളെ വൺ ഡേ ക്യാമ്പ് അറ്റൻഡ് ചെയ്യുന്ന ആളുകളൊക്കെ വൺ ഡേ ക്യാമ്പ് അറ്റൻഡ് ചെയ്യുന്ന നിങ്ങൾ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ആ സമയത്തൊക്കെ നമ്മൾ കുറേ ആളുകൾ അവരെ യൂസ് ചെയ്യുന്ന ഇക്വേഷൻ നമ്മൾ ഇങ്ങനത്തെ മെത്തേഡ്സ് ആണ്. അപ്പൊ ഈ ഒരു ടൈപ്പിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഇതുപോലെ LCM method വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ എത്ര ആൻസർ, അത് സ്പീഡ് കൂടി കഴിഞ്ഞാൽ നമുക്ക് വെറും ഒരു 1 മിനിറ്റിൽ താഴെ കൊണ്ട് ആൻസർ ചെയ്യാം. എന്ത് വരും ഇവിടെ? 5. ഡൗട്ടുള്ള ആളുകൾ ഒന്നുകൂടി ഒന്ന് വീഡിയോ റിവൈൻഡ് ചെയ്യാം. നമുക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട് വീഡിയോ കാണുന്നതിന്. യൂട്യൂബിലുള്ള ഓപ്ഷൻ എന്താണ്? ക്ലാസ് ആകുമ്പോൾ ക്ലാസ് റിവൈൻഡ് ചെയ്യാൻ പറ്റില്ല, വീഡിയോ ആകുമ്പോൾ ഒന്നുകൂടി റിവൈൻഡ് ചെയ്ത് കണ്ടു നോക്കാം നിങ്ങൾ. നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യനിലേക്ക്, കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, തേർഡ് ക്വസ്റ്റ്യനിലേക്ക് പോയി നോക്കാം. സോ my dear friends, അടുത്ത വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മളൊക്കെ യൂസ് ചെയ്യുന്ന സംഭവമാണ്. നമ്മളൊക്കെ ടാങ്ക് ക്ലീൻ ചെയ്യുന്ന ആളുകളാണെങ്കിൽ. ഓക്കെ പോട്ടെ, നമ്മൾ 10 മിനിറ്റ് കൊണ്ട് നോക്കി ക്വസ്റ്റ്യൻ സ്ക്രീനിൽ കാണാം. 10 മിനിറ്റ് കൊണ്ട് ഒരു Pipe നിറയ്ക്കും, 20 മിനിറ്റ് കൊണ്ട് ഒരു ടാങ്ക് കാലിയാക്കും. നമ്മുടെ വീട്ടിലൊക്കെ താഴെ ഉണ്ടാവില്ലേ ടാങ്ക് കാലിയാക്കാൻ ഒരു എംപ്റ്റി താഴെ ഉണ്ടാവും പൈപ്പൊക്കെ. ടാങ്ക് നോക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. അപ്പോൾ ഒരു Pipe നിറയ്ക്കുക, മറ്റേ Pipe കാലിയാക്കുക, എന്തായിരിക്കും അവസ്ഥ ശരിക്കും ആലോചിച്ച് നോക്കുക. അറ്റ് എ ടൈമിൽ രണ്ടും കൂടി തുറന്നിട്ട് കഴിഞ്ഞാൽ നിറയുമ്പോൾ കുറേ നിറഞ്ഞു വരുമ്പോൾ ഇതിൽ കുറച്ച് താഴെ പോകും. അപ്പോൾ കംപ്ലീറ്റ് നിറയോ, കുറച്ച് സമയം കൂടും അല്ലേ? നമ്മൾ മറ്റേതാണെങ്കിൽ രണ്ടും കൂടി നിറയ്ക്കാൻ ഒരുമിച്ച് നിറയ്ക്കുകയാണെങ്കിൽ എന്താണ്, പെട്ടെന്ന് നിറയും. ഇവിടെ തുറന്നിട്ട് താഴേക്ക് ലീക്ക് ഉണ്ടെന്ന് വിചാരിക്കുക, ലീക്കോട് കൂടി അങ്ങനെയൊക്കെ പറയും. Pipe എന്ന് പറയില്ല, ടാങ്കിന് ലീക്ക് ഉണ്ട്, 20 മിനിറ്റ് കൊണ്ട് ആ ടാങ്ക് ലീക്ക് കൊണ്ട് പോകുന്നൊക്കെ പറയും. അപ്പം ഇങ്ങനെയൊക്കെ നമ്മുടെ ഡെയിലി ലൈഫിൽ ഉണ്ടാവുന്നതാണ്. അതൊക്കെ നമുക്ക് കണക്റ്റഡ് ആണ്, നമ്മുടെ ലൈഫോട്ട് കണക്റ്റഡ് ആണ്. അപ്പം എങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ നോക്കിയാൽ മതി. ഇത് സംഭവം സെയിം മെത്തേഡ് തന്നെയാണ്. 10 20 ആദ്യം എഴുതി വെക്കാം. രണ്ട് പൈപ്പല്ലേ ഉള്ളത്. ആകെ ടാങ്കിന്റെ അളവ് നിങ്ങൾക്ക് മനസ്സിലാക്കണം. ഇതിന്റെ LCM എടുത്താൽ മതി. 10 20-ന്റെ LCM 20 തന്നെയാണ്. വലിയ സംഖ്യയിൽ ചെറിയ സംഖ്യ പോകുന്നുണ്ടോ അത് തന്നെയാണ് LCM. ഇല്ലെങ്കിൽ മാത്രം നേരത്തെ എടുത്ത പോലെ ഇരട്ടി മൂന്നിരട്ടിയൊക്കെ എടുക്കുക. അപ്പോൾ രണ്ട് Pipe ഉണ്ട് കേട്ടോ. നമുക്ക് Pipe നമ്പർ കൊടുക്കാം, പേര് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. Pipe 10ഉം 20ഉം ഉണ്ട്. ഇനി ചെയ്യേണ്ട കാര്യം നോക്കി, LCM കിട്ടിയതിന് ശേഷം ഒരു മിനിറ്റിന്റെ കേസ് നമ്മൾ നോക്കുകയെന്ന് വിചാരിക്കുക.
ലീക്ക് ആവണമെന്ന് അറിയണുണ്ടോ? ഒരു മിനിറ്റിൽ ശരിക്കും ആലോചിച്ച് നോക്കിയാൽ 10, ഇനിയിപ്പോൾ എളുപ്പമല്ല, നമ്മൾ നേരത്തെ ചെയ്തില്ലേ 10 2 20, 20 1 എങ്ങനെയാ വന്ന്? 2 ആണ് ഒരു മിനിറ്റിൽ നിറയാം. അങ്ങനെയല്ലേ 2 10 20 ആവുള്ളൂ. 1 ആണ് ഒരു മിനിറ്റിൽ നിറയാം, അപ്പോഴല്ലേ 20 1 20 ആവുള്ളൂ. ഓക്കെ, 20 മിനിറ്റ് വേണം 20 ലിറ്റർ നിറയ്ക്കാൻ. നിങ്ങളെ കയ്യിലുണ്ട്, നിങ്ങളാ നിറയ്ക്കണം. ആലോചിച്ച് നോക്കുക. നിങ്ങൾക്കിപ്പോൾ ഒരാളോട് പറയുകയാണ്, നിങ്ങളോട് 20 ലിറ്റർ ഉണ്ട് നിങ്ങളെ കയ്യിൽ, 20 മിനിറ്റ് നിങ്ങൾക്ക് തരികയാണ്. പൈപ്പിൻ്റെ കേസ് വേണമെന്നില്ല, നിങ്ങളെ കേസ് ആലോചിച്ച് നോക്കി. നിങ്ങൾ ഓരോ മിനിറ്റിൽ സാവധാനം സാവധാനം ഓരോ ലിറ്റർ നിറച്ചാൽ തന്നെ 20ആയി. 10 മിനിറ്റ് തരണം. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? കുറച്ച് സ്പീഡിൽ നിറയ്ക്കണം. അപ്പം കുറച്ചുകൂടി ഉഷാറ് Pipe ഏതാ, അല്ലെങ്കിൽ കുറച്ചുകൂടി സ്പീഡിൽ ചെയ്യണ Pipe ഏതാ? 2. കാരണം ഒരു എന്താണ് പറയുക മിനിറ്റിൽ 2 ലിറ്റർ നിറയ്ക്കും, ഇത് ഒന്നല്ലേ ഇറക്കുള്ളൂ. ഇത് പ്ലസ് ചെയ്യണോ എന്നാണ് ചോദ്യം. അല്ല, പ്ലസ് ചെയ്ത് കഴിഞ്ഞാൽ തെറ്റാണ്. കാരണം എന്താണ്? ഇത് പ്ലസ് ആണോ ഇത് രണ്ടും വരുന്നത്? ഇത് നിറയുമ്പോൾ ഇത് കുറയ്ക്കുകയല്ലേ ചെയ്യണത്. അപ്പൊ അങ്ങനത്തെ കേസ് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? എന്താണോ നിറയ്ക്കുന്നത് അത് പ്ലസും മറ്റേത് കുറയ്ക്കുകയാണെങ്കിൽ മൈനസും. നമ്മൾ അങ്ങനെ തന്നെ എടുക്കുക. നമ്മളിപ്പോൾ ഒരു ബിൽഡിങ് അല്ലെങ്കിൽ ഒരു മതിൽ കെട്ടുകയാണ്, വേറെ തൊട്ടടുത്തൊരാളുണ്ട്, ഇയാൾ ഈ മതിൽ അടിയിൽ നിന്ന് പൊളിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പൊ അത് കുറയില്ലേ? അല്ലെങ്കിൽ ഇങ്ങനത്തെ കേസൊക്കെ നടക്കും, പൈപ്പും ടാങ്കും ഉള്ള പോലെയൊക്കെ നമ്മളെ ലൈഫിൽ കാണുന്ന പോലെ. അപ്പൊ 2-ൽ നിന്ന് 2 ലിറ്റർ ഒരു മിനിറ്റിൽ നിറയും, 1 ലിറ്റർ കാലിയാക്കും എന്ന് പറയുമ്പോൾ കുറവല്ലേ വരിക? 2 ലിറ്റർ നിറഞ്ഞു, ഇത്ര എത്തി 2 ലിറ്റർ എന്ന് വിചാരിക്കുക. 2 ലിറ്റർ ഇത്രയൊന്നും ഉണ്ടാവില്ല, 20 അല്ലേ? ഇത്ര ഉണ്ടായെന്ന് കുറച്ച് എത്ര പോയി? ഒരു ലിറ്റർ പോയി കഴിഞ്ഞാൽ ബാക്കി എത്ര വരും? 2 1 പോയാൽ 1 ലിറ്ററാണ് ഒരു മിനിറ്റിൽ എന്നുണ്ടെങ്കിൽ എത്ര ടൈം കൊണ്ടാണ് 20 നിറയും? വളരെ സിമ്പിളല്ലേ? 1 ലിറ്റർ 1 മിനിറ്റ് ആണെങ്കിൽ 20 മിനിറ്റ് കൊണ്ടല്ലേ 20 ലിറ്റർ നിറയുക. അപ്പം ആൻസർ 20 മിനിറ്റ് തന്നെയാണ്. AB by A plus B ഇക്വേഷനൊക്കെ വെറുതെ ടൈമാണ്. ചില ആളുകൾ AB by A minus B ഒക്കെ ഇടും. ഇതിനൊന്നും കാര്യമില്ല. നമ്മൾ ഇക്വേഷനൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ കുറേ ടൈം എടുക്കും. പിന്നെ അത് ആലോചിച്ചിരിക്കും, ചിലപ്പോൾ എക്സാം ഹാളിൽ ഇക്വേഷൻ ഓർമ്മ ഉണ്ടാവില്ല. ഇതൊക്കെ നമ്മളെ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്നത് തന്നെയാണ് എക്സാമിന് വരാറുള്ളത്. സോ 2 1 കുറച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തു? 2 1 പോയി 1 ലിറ്റർ 1 മിനിറ്റിൽ നിറഞ്ഞാൽ ഓഫ് കോഴ്സ് നമുക്ക് നോക്കിയാൽ തന്നെ ആൻസർ കിട്ടും 20. എഴുതേണ്ട ആവശ്യമൊന്നുമില്ല, എത്രയൊന്നും എഴുതേണ്ട ആവശ്യമില്ല. 1 മിനിറ്റിൽ 1 ലിറ്റർ ആണെങ്കിൽ 20 മിനിറ്റ് എന്ന് ആൻസർ എഴുതാം. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ നിന്ന് ഡിസ്കസ് ചെയ്തത് എന്തൊക്കെയായിരുന്നു? Pipe and സിസ്റ്റൻ്റെ പാർട്ട് 1 ആയിരുന്നു. Pipe നിറയ്ക്കുക, കാലിയാക്കുക, അങ്ങനത്തെ ക്വസ്റ്റനൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പോൾ ഇതിൻ്റെ ഒരു അപ്ഡേഷൻ എന്നുള്ള നിലയ്ക്ക് നമുക്ക് എന്താ വെച്ചാൽ ടെലിഗ്രാമിൽ നമ്മൾ ക്വസ്റ്റ്യൻസ് ഇടുന്നുണ്ട്. നിങ്ങൾ നേരത്തെ ഇടയ്ക്കിടയ്ക്ക് ടെലിഗ്രാം ചാനലിനെ കുറിച്ച് പറയണമെന്ന് വെച്ചാൽ കുറേ ആളുകൾ നമ്മളോട് യൂസ്ഫുൾ ആണെന്ന് പറഞ്ഞു, കാരണം ക്വസ്റ്റ്യൻസ് ഇടുക. അപ്പോൾ അങ്ങനത്തെ ഒരു മെത്തേഡ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇതുപോലെ വീഡിയോ ചെയ്യുന്നു, വീഡിയോയുടെ ക്വസ്റ്റ്യൻസ് ടെലിഗ്രാമിൽ കൊടുക്കുന്നു, അതിൻ്റെ ആൻസർ കൊടുക്കുന്നു. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ്സ് വരിക. ക്വസ്റ്റ്യൻ നമുക്ക് ഈ വീഡിയോ ചുമ്മാ കണ്ടുപോയിട്ട് കാര്യമില്ല, വെറുതെ അല്ലേ കാണുന്നതിന് പകരം നോട്ട്സ് എഴുതി വെക്കുക, വീഡിയോ ഒന്നുകൂടി കണ്ടു നോക്കുക. ജസ്റ്റ് ഈ ക്വസ്റ്റ്യനൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് പ്രാക്ടീസ് നോക്കുക. അഡീഷണൽ ക്വസ്റ്റ്യൻസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. അപ്പോൾ ടെലിഗ്രാമിൽ ജോയിൻ ചെയ്യാം. അതുപോലെ ഈ ഒരു വീഡിയോനെ കുറിച്ചുള്ള ഒപ്പീനിയൻസ് നിങ്ങൾ പറയാം, കമൻസ് ആയിട്ട് പറയാം. തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് കണ്ടന്റ്സ് നിങ്ങൾക്ക് തരുവാൻ വേണ്ടിയിട്ടുള്ള മോട്ടിവേഷനാണ് നിങ്ങളുടെ ലൈക്സ്, ഓരോ ലൈക്സും നിങ്ങളതുപോലത്തുള്ള പോസിറ്റീവായിട്ടുള്ള കമൻസും.
സോ നമ്മുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമുക്ക് അക്കൗണ്ടിലൊക്കെ ലൈക്ക് ചെയ്യാം നമ്മുടെ പേജ്. നമ്മുടെ വാട്സാപ്പ് ബ്രോഡ്കാസ്റ്റിൽ നമുക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മുടെ one day camp കുറേ ആളുകൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒപ്പീനിയൻ പറഞ്ഞുകൊണ്ട് നമ്മളത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് മീറ്റ് ചെയ്യാനുള്ളൊരു അവസരമാണ്. കാരണം നിങ്ങളെയും കുറേ വീഡിയോ കാണുന്ന ആളുകൾ നമുക്ക് ഡയറക്റ്റ് ഒരു മീറ്റപ്പ്, ചില ആളുകളൊക്കെ യൂട്യൂബ് മീറ്റപ്പ് വെക്കാറുണ്ട്. നമുക്കങ്ങനെ മീറ്റപ്പ് ഒന്നുമില്ല, വൺ ഡേ ക്യാമ്പ് വെക്കുമ്പോൾ നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണുള്ളത്. So friends, be happy. Thank you for watching and see you later.